നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശബരിമല യാത്ര പോകുന്ന എല്ലാ ഡ്രൈവർമാരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. മാസപൂജയ്ക്കായി ഇപ്പോൾ ശബരിമല നട തുറന്നിട്ടുണ്ട്. ഇന്നലെ 1-ാം തീയതിയായിരുന്നു, അപ്പോൾ നട തുറന്നിട്ടുണ്ട്. ശബരിമല റൂട്ട് പോകുന്ന എല്ലാ ഡ്രൈവർമാരും പ്ലാപ്പള്ളി മുതൽ ഇലവുങ്കൽ വരെയുള്ള ഭാഗം, അവിടെ ഇപ്പോൾ കേബിളിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് റോഡിൻ്റെ സൈഡ് കുഴിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും മണ്ണിട്ട് നികത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടിയും മഴ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് ഒതുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം വാഹനം ഒതുക്കുവാൻ വേണ്ടിയിട്ട്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്ലാപ്പള്ളി മുതൽ ഇലവുങ്കൽ വരെയുള്ള ചില ഭാഗങ്ങളിൽ അവർ ലൈൻ ചെയ്തിട്ടുണ്ട്. അതായത് വർക്ക് നടക്കുന്നത് കൊണ്ട് ലൈന് കെട്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും രാത്രി കാലങ്ങളിൽ നമ്മൾ വാഹനം പോകുന്ന സമയത്ത് മഞ്ഞിൻ്റെ ഒരു സാഹചര്യം കണക്കിലെടുത്ത്, മഞ്ഞ് കൂടുതലാണ് ചില സ്ഥലങ്ങളിലെല്ലാം, മഞ്ഞിൻ്റെ സാഹചര്യം കണക്കിലെടുത്തിട്ട് അവിടെ വാഹനം ആ റൂട്ടിൽ വാഹനം ഓടുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം പോകുവാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കണം. പ്ലാപ്പള്ളി മുതൽ ഇലവുങ്കൽ വരെയുള്ള ഭാഗമാണ്. അവിടെ പൈപ്പിടുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഏകദേശം ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഈ മണ്ണ് കോരിത്തട്ടിയ മണ്ണായതുകൊണ്ട് നമ്മൾ വാഹനത്തിൻ്റെ സൈഡ്, ഏതെങ്കിലും ഒരു വാഹനം എതിരെ വരുമ്പോൾ നമ്മൾ സൈഡ് ഒതുക്കുന്ന സമയത്ത് ചിലപ്പോൾ മണ്ണിൽ താന്നു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും വാഹനമോടുന്ന ഡ്രൈവർമാരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓക്കെ.